ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് ഒരു പുലർച്ചെ രണ്ട് മണിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മണിക്ക് എഴുന്നേറ്റിട്ട് എന്താ പരിപാടി എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഞങ്ങളിന്നൊരു ട്രിപ്പ് പോവുകയാണ് ബാംഗ്ലൂർക്ക് കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള രാവിലത്തെ ഒരു പ്രിപ്പറേഷനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡൊക്കെ അങ്ങനെ ഒരുപാട് മേടിച്ചാൽ കൊള്ളില്ലല്ലോ, അതുകൊണ്ടാണ് ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ വെള്ളവും ചപ്പാത്തിയൊക്കെ റെഡിയാക്കി സാധനങ്ങളൊക്കെ ഞങ്ങൾ ലഗേജൊക്കെ വണ്ടിയിൽ കയറ്റി ഒരുങ്ങി ഞങ്ങൾ ഇവിടെ യാത്ര പുറപ്പെട്ടു കേട്ടോ. പുറപ്പെട്ടെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പൊന്നുമില്ല, എന്നാൽ ചെറിയതായിട്ടുള്ളൊരു തണുപ്പും ഒക്കെ ഉണ്ട് പുറത്ത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ തണുപ്പോട് കൂടിയാണ് പോകുന്നത്. പുറത്ത് നല്ല നല്ല കാഴ്ചകളുണ്ട്. നമ്മളെ ക്രിസ്മസ് കഴിഞ്ഞത് കൊണ്ട് നല്ല ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരുപാട് സ്റ്റാറുകളും ലൈറ്റുകളും ഒക്കെ ആയിട്ട് ഓരോ വീടുകളൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടൊക്കെ കാണാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അടിവാരം എത്തിക്കഴിഞ്ഞപ്പം ഓരോ കട്ടൻ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു കടയിൽ. അങ്ങനെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ തോന്നി. കാരണം വയനാടിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആണല്ലോ ഈ അടിവാരം എന്ന് പറയുന്നത്. അതുകൊണ്ടൊരു ചെറിയൊരു തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും സഹിക്കാൻ പറ്റുന്ന തണുപ്പൊക്കെ ഉള്ളൂ കേട്ടോ, വലിയതായിട്ടുള്ള തണുപ്പൊന്നുമില്ല. അപ്പോൾ അവിടെ ഇറങ്ങി ഓരോ ഗ്ലാസ് കട്ടനൊക്കെ അടിച്ച് ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്ര ചെയ്യണം. കാരണം അവിടെ നിർത്തിയതിന് വേറൊരു ഉദ്ദേശം കൂടെയുണ്ട്, നമ്മുടെ കൂടെ വേറെ രണ്ട് ടീമും കൂടെ ഉണ്ട്. അങ്ങനെ അവരെ മീറ്റ് ചെയ്ത് അവിടുന്ന് യാത്ര വീണ്ടും ഞങ്ങൾ തുടങ്ങി കേട്ടോ. അപ്പോൾ വയനാട് ചുരം തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം കണ്ട കാഴ്ച ഇതാണ് കേട്ടോ, ഒരു ആക്സിഡൻറ്റ്. അപ്പോൾ ഒരു വണ്ടി മറിഞ്ഞ് എന്തോ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ മറിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അത് പെറുക്കുന്നു, പോലീസുകാർ വരുന്നു, അങ്ങനെ വണ്ടി പൊക്കി മാറ്റുന്നു. അങ്ങനെ ഓരോരോ കാര്യം കാഴ്ചകളൊക്കെ രാവിലെ തന്നെ കാണുകയാണ്. കാരണം ഇത്രയും വെളുപ്പിന്, അതായത് ഒരു നാല് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ, ഇത്രയും വെളുപ്പിന് തന്നെ ഇവിടെ ഈ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. നല്ല തിരക്കുമാണ് ചുരത്തിൽ. അപ്പം അത് കഴിഞ്ഞാലും തിരക്കാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് എല്ലാവരും നേരത്തെ പോകുന്നതായിരിക്കും. പക്ഷേ എന്നാലും ആ സമയത്ത് നല്ല ബ്ലോക്കും കാര്യങ്ങളും ആയിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ വിചാരിച്ച നേരം കൊണ്ട് ചുരം കയറി കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ വിട്ടു. അത് കഴിഞ്ഞൊക്കെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അതായത് നമ്മൾ വയനാടൊക്കെ വിട്ട് കർണാടകയിലോട്ട് കർണാടകയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു.
കർണാടക.
നല്ല മൂടൽ മഞ്ഞൊക്കെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് ദൂരമായിട്ട് കാണാൻ പറ്റാത്ത രീതിയിലോട്ട് നല്ല മഞ്ഞായിരുന്നു കേട്ടോ ഇടയ്ക്ക് ഭാഗമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. സൈഡിൽ കൂടെ നല്ല ഭംഗിയുള്ള മരങ്ങൾ, പിന്നെ സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചകൾ, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ, പിന്നെ മൃഗങ്ങളൊക്കെ നമ്മൾ പോയ വഴിക്ക് കാണുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ പിള്ളേരോട് പറഞ്ഞു ആനേനെ കാണാം, കടുവേനെ കാണാം, അത് കാണാം, ഇത് കാണാം എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ആനേനെ ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ആന എന്തിയെ ആന എന്തിയെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു പൊക്കോണ്ടിരുന്നത്. അപ്പോൾ പോയ വഴിക്ക് റോഡിൽ കുറച്ച് ആനപ്പിണ്ടം കിടന്നു. അപ്പം ഞാൻ പറഞ്ഞു ആനയെ കണ്ടില്ലല്ലോ ആനപ്പിണ്ടം കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മാനിനെ മാത്രം കണ്ടിട്ടില്ല, കുറച്ചൊരു മാൻകൂട്ടങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ അതിനെ കാണിച്ചു കൊടുത്തപ്പം ഏകദേശം ഒരു പകുതി സമാധാനമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ റോഡിൻ്റെ ഒരു വ്യൂ അത് ഒരു അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് കോടമഞ്ഞൊക്കെ കണ്ട് ഞങ്ങൾ എന്താ പറയുക വഴിക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ തണുപ്പടിച്ചിട്ടിങ്ങനെ എന്നാ ചെയ്യണ്ടേന്ന് അറിയത്തില്ലാത്തോണ്ട് ഓടിപ്പാഞ്ഞ് നടക്കുകയായിരുന്നു. ഒരു നല്ല റോഡ് സൈഡിലാണ് നിർത്തിയത്. പക്ഷേ തണുപ്പ് കാരണം നമ്മളിതൊന്ന് കാണാലോ, നമ്മളിതൊക്കെ കാണാനാണല്ലോ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്രയും തണുപ്പൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് കാണാൻ ആസ്വദിക്കാനാണല്ലോ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വഴിയിലൊക്കെ നിർത്തി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ആ ഒരു പട്ടി ഞങ്ങളുടെ അടുത്ത് വന്നിങ്ങനെ ദയനീയമായിട്ട് നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് ആ കാണുന്നത് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മുടെ സൂര്യകാന്തിപ്പാടം നമ്മുടെ കണ്ണിലുടക്കി നിന്നത്. എന്തു ഭംഗിയാണെന്നറിയാമോ, ഒരു ഭയങ്കര ഭംഗിയാട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ സൂര്യകാന്തി പാടത്തിൽ പോണത് കേട്ടോ. ഇങ്ങനെ പലരും പോയി ഫോട്ടോ എടുക്കുന്നതും അല്ലെങ്കിൽ പല പ്രാവശ്യം ഇങ്ങനെ വീഡിയോസ് ഫോട്ടോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോഴൊക്കെ നമുക്ക് ആഗ്രഹം തോന്നാറുണ്ട് പോകണം എന്നുള്ളത്. അപ്പോൾ ആ ആഗ്രഹം എന്തായാലും സാധിച്ചു. അതൊക്കെ കണ്ട് ആ കാഴ്ച അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ തിരിച്ച് വന്ന് പിന്നെ ഫുഡ് കഴിക്കാൻ, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കർണാടകയിൽ തന്നെയാണ് ഉടുപ്പി എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. അവിടെ കയറി കഴിഞ്ഞ ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടാകും. കാരണം അമ്മാതിരി തിരക്കായിരുന്നു ആ ഹോട്ടലിനുള്ളിൽ. പിന്നെ നമ്മുടെ കൂടെ രണ്ട് ഫാമിലിയും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവരാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ രണ്ട് പിള്ളേരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. കഴിക്കാനായിട്ട് രാവിലെ അവിടെ ഉണ്ടായിരുന്നത് നെയ് റോസ്റ്റ്, പിന്നെ വട, ഇഡലി ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പലർക്കും അവർക്കും അവനവന് ആവശ്യമുള്ളതൊക്കെ അവനവൻ മേടിച്ചു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം നമ്മൾ രണ്ടാമത് വേണമെങ്കിൽ നമുക്ക് പിന്നെയും വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പം ആദ്യം കഴിച്ചൊക്കെ എന്താ പറയുക, ആ തൃപ്തിപ്പെട്ട് എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഈ റോഡിൻ്റെ കാഴ്ചകൾ കാണുമ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം അതുമാതിരി വ്യൂ ആണ് ഈ റോഡിനൊക്കെ. നല്ല സ്ട്രെയിറ്റ്. നമ്മൾ വിചാരിക്കുന്നത് കേരളത്തിലൊക്കെ ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകും. അതുപോലെ അടിപൊളി റോഡുകളാണ് കേട്ടോ. പിന്നത്തെ കാഴ്ച എന്ന് പറയുന്നത് സൈഡിൽ കൂടെ ചോളം, പിന്നെ നെല്ല്, പിന്നെ നെല്ല് കൊയ്ത പാടങ്ങൾ, പിന്നെ നെല്ല് കൊയ്യാറായത്, പിന്നെ ചോളം, പിന്നെ അതുപോലെ നമ്മുടെ പച്ചക്കറികൾ എല്ലാം ഇങ്ങനെ. അതുകൊണ്ട് നെല്ല് ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെയൊക്കെ വൈക്കോലൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഓരോ വീടിൻ്റെ മുന്നിലും ഓരോ കടയുടെ മുന്നിലൊക്കെ ഇങ്ങനെ കൂമ്പാരം കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതുകൊണ്ട് അരി കൊണ്ടുപോകുന്നത്, ഇത് ചോളത്തിൻ്റെ, ചോളമല്ല, ചോളത്തിൻ്റെ ആ ചെടിയുണ്ടല്ലോ, അതാണ് വെട്ടിക്കൊണ്ട് പോണത് കേട്ടോ. അപ്പോൾ ഇത് എന്തിനുള്ളതാണെന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ മൃഗങ്ങൾക്ക് കൊടുക്കാനുള്ളതാണോ അതോ ഇത് വേറെ വല്ല നടാൻ കൊണ്ടുപോകുന്നതാണോ ഒന്നും നമുക്കറിയില്ല. നമ്മളതുപോലെയുള്ള പുതുമയാർന്ന കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങളെ കൂടെ കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഇതുപോലെ കുറേ തടികളും കാര്യങ്ങളൊക്കെ അവർ, ഇതൊന്നും സാധാരണ നമ്മളവിടെ കാണുന്ന മരങ്ങളല്ല. അതായത് ഈ പൈൽ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ നട്ട് വളർത്തി വലുതാക്കിയിട്ട് അവർ അത് മുറിച്ചിങ്ങനെയൊക്കെ കൊണ്ടുവന്ന് അത് ഈ എനിക്ക് തോന്നുന്നു കൃഷി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണെന്ന് തോന്നുന്നു ഇതൊക്കെ.
എന്താ പറയുക, നമ്മുടെ നെൽപ്പാടം ഇതുണ്ടോ, കതിരണിഞ്ഞ് നിൽക്കുന്ന നെൽപ്പാടം. അത് നമുക്കവിടെ നമ്മുടെ പ്രദേശത്തൊന്നും കാണാൻ കിട്ടുന്ന കാഴ്ചകളല്ല ഇതൊക്കെ.
ഉം.
കൊണ്ട് പാലക്കാട് ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും അധികം പോവാത്തതുകൊണ്ട് അത് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അധികം കാണാറില്ല.
നെല്ല് കണ്ടോ? നെല്ല്
ഉണ്ടോ കതിരണിഞ്ഞ് നിൽക്കുന്ന സംഭവം ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അതാ ഒരു ഒരുപാട് ഏരിയയിലുണ്ട് കേട്ടോ അത്.
അങ്ങനെ ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ഈ കൃഷിയും നെൽപ്പാടങ്ങളും ഒന്നും അങ്ങനെ നമ്മുടെ മക്കളൊന്നും കാണുന്നില്ലാത്തത് കൊണ്ട് അവരെയൊക്കെ ഇറക്കി അതൊക്കെ കാണിച്ചു പറഞ്ഞും പരിചയപ്പെടുത്തിയൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മൾ ആസ്വദിച്ച വഴിയിലൊക്കെ നിർത്തി നിർത്തിയാണ് പോരുന്നത് കേട്ടോ. പിന്നെ ഈ ഹൈവേയിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ കണ്ടോ ഒരു മഞ്ഞപ്പൂ ആ സൈഡിൽ കൂടെ എന്ത് ഭംഗിയാണെന്നറിയാമോ, നിറച്ച് പൂക്കളും പിന്നെ ദൂരെയുള്ള ആ മലകളുടെ കാഴ്ചകളും. ഇതൊക്കെ ഞാനിങ്ങനെ ക്യാമറയിലിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുക. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനും. ഒരു നല്ലൊരു യാത്രയായിരുന്നു. നമ്മളിങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോരാതെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നിർത്തി കാണുന്ന കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോരുമ്പോൾ അത് ശരിക്കൊരു എന്താ പറയുക, നല്ലൊരു എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ ബാംഗ്ലൂർ എത്തി. നല്ല തിരക്കുമാണ്, അറിയാലോ ബാംഗ്ലൂർ സിറ്റിയുടെ ഒരു അവസ്ഥ. വണ്ടി പിന്നെ അങ്ങോട്ട് നീങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്. രണ്ട് കിലോമീറ്റർ ഉള്ളെങ്കിലും നമ്മൾ ഒരു മണിക്കൂർ കൊണ്ടൊക്കെയാണ് അവിടെ നിന്ന് നീങ്ങിപ്പോവുക. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അവസാനം നമ്മുടെ റൂമിൽ നമ്മൾ എത്തിയിട്ടോ. റൂമിലെത്തി. അത് കഴിഞ്ഞ് ആദ്യം ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ അവരാദ്യം എത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂടെയുള്ളവർ. അപ്പോൾ അവർ നമ്മളെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഫുഡ് കഴിക്കുന്നത് ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ വൈകുന്നേരം. അത് കഴിഞ്ഞിട്ടാണ് ഉച്ചയ്ക്കത്തെ ഫുഡ്. അതായത് നമ്മുടെ കേരള ഫുഡുണ്ട് ഇവിടെ, കാലിക്കറ്റ് ഫുഡും പിന്നെ തലശ്ശേരി ഫുഡ് ഒക്കെ കിട്ടും കേട്ടോ. അങ്ങനെ പല പല റെസ്റ്റോറൻ്റ് ഉണ്ട്. കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് പിന്നെ തലശ്ശേരി റെസ്റ്റോറൻ്റൊക്കെ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. അപ്പോൾ അവിടെ വന്നിട്ടാണ് നമ്മൾ ചോറിന്, ഞാൻ ബിരിയാണിയും അല്ല അങ്ങനത്തെ ഫുഡും ഒന്നും കഴിച്ചില്ല. കാരണം യാത്രയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ട് എനിക്കിങ്ങനെ നാടൻ ചോറും കറികളൊക്കെ കഴിക്കാൻ തോന്നി. പിന്നെ ചെമ്മീൻ ഫ്രൈ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊറോട്ട. പിള്ളേർക്ക് പിന്നെ അറിയാമല്ലോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എങ്ങനെയാണ്. അവർക്ക് നൂഡിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ അവരതും കഴിച്ചു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവരെ നല്ല സേമിയ പായസമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിള്ളേർ ഈ രണ്ട് ഗ്ലാസ് പിന്നെയും മേടിച്ച് കുടിച്ചു. അത് ഏതായാലും പിള്ളേർ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ്. അത് കഴിഞ്ഞ് നേരെ റൂമിലോട്ട് വണ്ടിയിൽ നിന്ന് ലഗേജൊക്കെ എടുത്ത് റൂമിൽ കൊണ്ട് വെച്ചു. റൂം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു റൂം കേട്ടോ. അത് നമ്മൾ രണ്ട് ദിവസം സ്റ്റേ ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം പിള്ളേർക്കൊക്കെ റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ ബെഡൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ട് ചാട്ടമൊക്കെ ചാടണം എന്ന് തോന്നി. അങ്ങനെ ചാട്ടവും മറിച്ചിലൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി അവിടെ ഒരു മാളുണ്ട്.
നമ്മൾ പിന്നെ നേരെ
മാള് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ നമ്മൾ അവിടെ എത്തുന്നൊരു അരമുക്കാൽ മണിക്കൂർ കൊണ്ടായിരിക്കും. കാരണം ഇതുകൊണ്ട് ഓട്ടോറിക്ഷക്കാർ തന്നെ ഇഷ്ടം പോലെയാണ്. നമ്മളെ വണ്ടിയൊക്കെ ഓട്ടോറിക്ഷയോട് പൊതിഞ്ഞ മാതിരിയാണ്. ചുറ്റിനും ഓട്ടോറിക്ഷക്കാരിങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കണം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നിരങ്ങി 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 അവസാനം നമ്മൾ നമ്മുടെ മാളിലെത്തിട്ടോ. മാള് എന്ന് പറയുന്ന ഇതാണ് നമ്മുടെ മാള്. അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും നമുക്ക് കന്നഡയൊന്നും എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് അതൊന്നും വായിക്കാറില്ല.
അപ്പോൾ നമ്മൾ എന്താണ് ഈ സംഭവം, വലിയ മാളായിരുന്നു കേട്ടോ. അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആദ്യം വലിയ തിരക്കൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ സാധാരണ നമ്മുടെ നാട്ടിൽ അല്ലെ കാലിക്കറ്റിലൊക്കെ ഉള്ള മാളിലൊക്കെ ഉണ്ടാകുന്നൊരു തിരക്കൊക്കെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് അത്യാവശ്യം നല്ലോണം തിരക്കുണ്ടായിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പിള്ളേരെ എൻജോയ് ചെയ്യിപ്പിക്കാം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് അങ്ങോട്ട് പോയത്. കാരണം പാർക്കും കാര്യങ്ങളൊന്നും അങ്ങനെ നമ്മൾ പോയില്ല. അപ്പം ഇതിനകത്താവുമ്പോൾ പിള്ളേർക്ക് കളിക്കാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ആദ്യമേ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ഏതായാലും പിള്ളേർക്കൊന്നും വലിയ യാത്രാ ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിള്ളേർ അതിനകത്തൊക്കെ കയറി പറഞ്ഞ് നല്ലപോലെ ആസ്വദിച്ച് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പരിപാടി എന്ന് വെച്ചാൽ കുറേ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാർഡ് കിട്ടും. ആ കാർഡ് വെച്ചിട്ടാണ് ഈ മൊത്തം ഗെയിമും നമുക്ക് കളിക്കാം. പിന്നെ അത് എത്ര പോയിൻ്റ് ഉണ്ട്, ആ പോയിൻ്റ് തീരുന്നോടം വരെ നമുക്ക് എല്ലാത്തിലും കയറി കളിക്കാം. അപ്പം ഇത്ര ഈ പിള്ളേർ നാലഞ്ച് പിള്ളേരുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും കൂടെ നമ്മൾ ഒരു കാർഡ് എടുത്തു. അതുകൊണ്ട് എല്ലാവരും കൂടെ എല്ലാവരും എല്ലാത്തിലും കയറി അടിപൊളിയായിട്ട് അവർ എൻജോയ് ചെയ്തു കേട്ടോ. അതാണ് നമ്മൾ മാളിൽ കയറിയിട്ട് ആ അവിടെ ചെയ്തൊരു കാര്യം. പിന്നെ നമുക്കങ്ങനെ മേടിക്കാനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അറിയാലോ ബാംഗ്ലൂരൊക്കെ വന്നു കഴിയുമ്പോൾ അതുപോലെ റേറ്റ് ആയിരിക്കും. അപ്പം നമ്മൾ സിമ്പിളായിട്ട് ഓരോ ടോപ്പൊക്കെ നോക്കിയപ്പോഴും ഭയങ്കര റേറ്റാണ്. ഇതൊക്കെ നമുക്ക് ചെറിയ റേറ്റിൽ നമുക്ക് വേറെ നാട്ടിൽ കിട്ടും. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും വാങ്ങിക്കാനൊന്നും നിന്നില്ല. അവിടുന്ന് നേരെ ഇറങ്ങിയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ബാംഗ്ലൂർ ഇതൊക്കെയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇനി അതുവരേക്കും tata, bye bye, see you.